മുട്ടുവേദനയ്ക്ക് റീജനറേറ്റീവ് ചികിത്സ ഫലപ്രദമാണോ? ഇത് സാധാരണയായി നമുക്കിപ്പോൾ ഒരുപാട് ആൾക്കാർ സംശയം ചോദിച്ചു വരുന്ന സംഭവമാണ്. ആ മുട്ട് തേയ്മാനത്തിന് ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്തതുകൊണ്ട് മെച്ചമുണ്ടാവുമോ ഇല്ലേ എന്നുള്ളത്, അല്ലെങ്കിൽ ആർക്കാണത് മെച്ചമുണ്ടാവുക എന്നുള്ളൊരു സംശയം സാധാരണ രോഗികൾക്ക് ഉണ്ടാകുന്നൊരു സംശയമാണ്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് മുട്ട് തേയ്മാനത്തിന് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ആർക്കൊക്കെ ചെയ്യാം, ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണ്, അല്ലെങ്കിൽ ആർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളാണ്. ഞാൻ doctor Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. അപ്പോൾ എന്താണ് ഈ റീജനറേറ്റീവ് ചികിത്സ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? റീജനറേറ്റീവ് ചികിത്സ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു തേയ്മാനം വന്ന അല്ലെങ്കിൽ ഒരു പരിക്ക് പറ്റിയ ഭാഗം ശരീരത്തിൻ്റെ പ്രതിരോധം ഉപയോഗിച്ച് തന്നെ റിപ്പയർ ചെയ്ത് നന്നാക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾ മുട്ട് തേയ്മാനത്തിൽ ആക്ച്വലി എന്താ സംഭവിക്കുന്നത്? മുട്ട് തേയ്മാനത്തിൽ തേയ്മാനം സംഭവിക്കുന്നത് ശരിക്കും മുട്ടിൻ്റെ എല്ലിൻ്റെ ഇടയിലുള്ള ഈ കാർട്ടിലേജ്, നമ്മൾ തരുണാസ്ഥി എന്ന് മലയാളത്തിൽ പറയുന്ന ഈ കാർട്ടിലേജിനാണ് ഈ തേയ്മാനം വരുന്നത്. തേയ്മാനം എന്ന് പറഞ്ഞാൽ ആദ്യം അത് തുടക്കത്തിൽ ചെറിയ രീതിയിൽ ദ്രവിച്ചു പോയ പോലെ പല ഭാഗത്തും എലി കരണ്ടതുപോലെ ചെറിയ ചെറിയ രീതിയിൽ ദ്രവിച്ചു പോകും. പിന്നീട് ആ തേയ്മാനത്തിൻ്റെ സ്റ്റേജ് കൂടുന്നതിനനുസരിച്ച് അത് കൂടിക്കൂടി കംപ്ലീറ്റ് ആ തരുണാസ്ഥി കംപ്ലീറ്റ് പോവുകയും എല്ല് തമ്മിൽ തട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ശരിക്കും തേയ്മാനം, മുട്ട് തേയ്മാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റേജ് അനുസരിച്ച് ഏത് സ്റ്റേജിലുള്ളതിനനുസരിച്ച് രോഗിക്കുണ്ടാകുന്ന സിംറ്റംസും കാര്യങ്ങളെല്ലാം വ്യത്യാസം ഉണ്ടാവും. ഉദാഹരണത്തിന് തുടക്കത്തിലാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് രോഗിക്ക് കാര്യമായിട്ട് വേദനയൊന്നും ഉണ്ടാവില്ല. കൂടുതലായിട്ട് സ്റ്റെപ്പ് കയറി അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് പെയിൻ ഉണ്ടാവും, അല്ലെങ്കിൽ മടക്കി അത്തയ്യാത്തിലൊക്കെ മടക്കി ഇരിക്കുന്ന സമയത്ത് വേദന ഉണ്ടാവും. അങ്ങനെ ചില പൊസിഷനിൽ മാത്രമേ അവർക്ക് വേദന ഉണ്ടാവുള്ളൂ. അവർ അടുത്ത സ്റ്റേജ് എത്തുമ്പോൾ കുറച്ചുകൂടി തേയ്മാനം കൂടുന്ന സമയത്ത് വേദന കുറച്ചുകൂടി അവർക്ക് കൂടുതൽ നടക്കുന്ന സമയത്തും ഈ ഇരിക്കുന്ന സമയത്ത് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ തോന്നും. പിന്നെ അടുത്ത സ്റ്റേജിലെത്തുമ്പോൾ അവർ എല്ലാ സമയത്തും വേദന വരുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പോൾ സ്റ്റേജിനനുസരിച്ച് നമ്മൾ തുടക്കത്തിലുള്ള സ്റ്റേജ് ആകുമ്പോൾ കാര്യമായിട്ട് സിംറ്റംസ് ഉണ്ടാവില്ല, പക്ഷേ അവർക്ക് ഉള്ളിൽ തേയ്മാനം തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പോഴേക്കും എല്ലാ സമയത്തും വേദനയുള്ള അവസ്ഥ അപ്പോഴത്തേക്ക് നമ്മുടെ എല്ല് തമ്മിൽ തട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മുട്ട് തേയ്മാനത്തിൽ നമ്മൾ തുടക്കത്തിലെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നതാണ് എപ്പോഴും ഇതിൽ ഫലപ്രദം. അങ്ങനെ തുടക്കത്തിലാകുമ്പോൾ നമുക്ക് ആ തേയ്മാനം തുടങ്ങുന്ന സ്റ്റേജിൽ നമുക്കത് പൂർണ്ണമായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ അതിനെ സഹായിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് ഉദ്ദേശ ഉദ്ദേശിക്കുന്നത്. റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത് പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ നശിച്ചു പോയ കോശങ്ങളെ നമ്മൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനാണ് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് തുടക്കത്തിൽ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ കംപ്ലീറ്റ് തരുണാസ്ഥി പോയി എല്ല് തമ്മിൽ തട്ടി നിൽക്കുന്ന ഒരു സ്റ്റേജിൽ നമ്മളൊരു റീജനറേറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ അത് തുടക്കത്തിലുള്ള സ്റ്റേജിലാകുമ്പോഴാണ് അതിനെ റിസൾട്ട് കൂടുതൽ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഏത് സ്റ്റേജാണെന്ന് എങ്ങനെയാണ് നമുക്ക് തീരുമാനിക്കുന്നത്? ഇപ്പോൾ ഒരു എനിക്ക് ഏത് സ്റ്റേജിലാണ് തേയ്മാനം ഉള്ളത് ഇപ്പോൾ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? അപ്പോൾ അത് നമ്മൾ സ്റ്റാൻഡിങ് എക്സ്റേ എടുത്തിട്ടാണ്, അതായത് മുട്ടിൻ്റെ തേയ്മാനത്തിൻ്റെ കാര്യത്തിൽ ഒരു സ്റ്റാൻഡിങ് എക്സ്റേ എടുത്തിട്ടാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. ഇത് സ്റ്റേജ് വൺ ആണോ ടു ആണോ ത്രീ ആണോ ഫോർ ആണോ എന്നുള്ള രീതിയിൽ ക്ലാസിഫൈ ചെയ്യുന്നത് ഒരു എക്സ്റേ എടുത്തതിന് ശേഷമാണ്.
അപ്പോൾ ഒരാൾക്ക് മുട്ടുവേദനയുള്ള ഒരാൾക്ക്, തേയ്മാനമുള്ള ഒരാൾക്ക് ഒരു സ്റ്റാൻഡിങ് എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ഇത് ഏത് സ്റ്റേജിലുള്ള തേയ്മാനാണ്, ഒന്നാമത്തെ സ്റ്റേജാണോ രണ്ടാമത്തെ സ്റ്റേജാണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതിൽ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഏറ്റവും കൂടുതൽ ഫലം ചെയ്യുന്നത് ആദ്യത്തെ മൂന്ന് സ്റ്റേജിലാണ്. ഒന്ന്, രണ്ട്, മൂന്ന് സ്റ്റേജുകളിലാണ് സാധാരണ അതിന് റിസൾട്ട് ഉണ്ടാവുക. നാലാമത്തെ സ്റ്റേജിൽ പൊതുവെ സർജറിക്ക് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റേജാണ്. ആ ഒരു സ്റ്റേജിൽ നമ്മൾ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ട്രൈ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് കാണാറില്ല. അത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പ്രത്യേകിച്ച് ഒരു വേദനയ്ക്ക് മെച്ചോ അല്ലെങ്കിൽ അസുഖം മാറി വരുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നും കാണാറില്ല. പക്ഷെ ബാക്കി മൂന്ന് സ്റ്റേജിലും നമുക്ക് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് എസ്പെഷ്യലി പ്രായം കുറവാണെങ്കിൽ, അതായത് അമ്പത് വയസ്സ് താഴെയോ അല്ലെങ്കിൽ അമ്പത്തഞ്ച് വയസ്സ് താഴെയുള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ ഏത് സ്റ്റേജ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ മൂന്ന് സ്റ്റേജ് ചെയ്താലും നല്ല റിസൾട്ട് പൊതുവെ കാണാറുണ്ട്. അപ്പോൾ എന്താണ് ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ രോഗിയുടെ തന്നെ ശരീരകോശങ്ങൾ ഉപയോഗിച്ച് റിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ പുറത്തുനിന്ന് അതിനെ പ്രത്യേകിച്ച് മെഡിസിൻസോ അല്ലെങ്കിൽ മറ്റുള്ള മരുന്നുകളോ ഒന്നും അതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ് ഈ രോഗിയുടെ കോശങ്ങൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, രോഗിയുടെ ബ്ലഡ് എടുത്തിട്ട് ചെയ്യാം. അതിനാണ് നമ്മൾ PlateletRichPlasma P R P എന്ന് പറയുന്നത്. അതിനാണ്. അതായത് രോഗിയുടെ തന്നെ രക്തത്തിൽ നിന്ന് ആ കോശങ്ങൾ മാത്രം, ഈ പി പ്ലേറ്റ്ലെറ്റ് മാത്രം തരംതിരിച്ചെടുക്കുകയും എന്നിട്ട് നമ്മളത് മുട്ടിൻ്റെ ഉള്ളിലേക്ക് ആ ദ്രവിച്ചു പോയ തരുണാസ്ഥി ദ്രവിച്ചു പോയ ഭാഗത്തേക്ക് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുന്നതിനാണ് PlateletRichPlasma therapy അല്ലെങ്കിൽ പി ആർ പി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ സ്റ്റെം സെൽ ട്രീറ്റ്മെൻ്റ് ആണ്. സ്റ്റെം സെൽ എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. സ്റ്റെം സെല്ലിൽ നമ്മൾ ശരിക്ക് ആ രോഗിയുടെ മൂലകോശങ്ങൾ ഈ സ്റ്റെം സെൽസ് തന്നെ എടുക്കുകയും നേരിട്ടെടുക്കും. അത് ഒന്നുകിൽ നമുക്ക് ബോൺ മാരോ, അതായത് എല്ലിൽ നിന്ന് നേരിട്ടെടുക്കാൻ പറ്റും, ഇടുപ്പിൻ്റെ ഭാഗത്തുള്ള എല്ലിൽ നിന്നൊക്കെ നേരിട്ടെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഫാറ്റിൽ നിന്ന് എടുക്കാൻ പറ്റും, കൊഴുപ്പിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ എവിടെ നിന്നെങ്കിലും നമ്മൾ ഈ സ്റ്റെം സെൽ എടുത്തിട്ട് അത് തരംതിരിച്ച് സെൻട്രിഫ്യൂജ് ചെയ്തതിന് ശേഷം അത് മുട്ടിൻ്റെ ഉള്ളിലേക്ക് ദ്രവിച്ചു പോയ തരുണാസ്ഥി ദ്രവിച്ചു പോയ ഭാഗത്തേക്ക് കൊടുക്കുന്നതിനാണ് സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇത് രണ്ടും റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റിൻ്റെ പാർട്ടാണ്. അതായത് പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ പാർട്ടാണ് ഈ പി ആർ പി ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റും. അപ്പോൾ കോമൺ ആയിട്ട് പലരും ചെയ്യുന്നത് പി ആർ പി ട്രീറ്റ്മെൻറ്റാണ്. അത് കോസ്റ്റ് കുറവായതുകൊണ്ടും കൂടുതൽ എല്ലായിടത്തും പ്രാപ്യമായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ടും കൂടുതലും ചികിത്സാ രീതിയിൽ ഉപയോഗിക്കുന്നത് പി ആർ പി ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഈ പി ആർ പി, അതായത് PlateletRichPlasma എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? അത് രോഗിയുടെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ രോഗിയുടെ കാര്യം ബ്ലഡ് തന്നെ എടുക്കുക. സാധാരണ നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുക്കാൻ എടുക്കുന്ന പോലെ തന്നെ രോഗിയുടെ ബ്ലഡ് ഒരു നാൽപ്പത് എം എൽ മുതൽ എൺപത് എം എൽ വരെ ഡിപ്പെൻഡ് എത്ര എത്രത്തോളം വോളിയം നമുക്ക് വേണമെന്നുള്ളതിനനുസരിച്ച് നമ്മൾ രോഗിയുടെ രക്തം എടുക്കുകയും എന്നിട്ട് അത് പ്രത്യേകിച്ച് സെൻട്രിഫ്യൂജ് ഉപയോഗിച്ച് പ്രത്യേകിച്ച് കാർട്രിഡിലെ കാർട്രിഡ്ജിലേക്ക് ഈ ബ്ലഡ് ആഡ് ചെയ്തിട്ട് അത് സെൻട്രിഫ്യൂജിൽ വെച്ചുകൊണ്ട് നമ്മൾ സെൻട്രിഫ്യൂജ് ചെയ്യുകയാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഡബിൾ സെൻട്രിഫ്യൂജ് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടുന്ന പ്ലാസ്മ, അതായത് PlateletRichPlasma മാത്രമായിട്ട് നമുക്ക് സെലക്റ്റീവായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഈ PlateletRichPlasma മാത്രം സെലക്റ്റീവായിട്ട് എടുത്താൽ, അപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ഇരുപത് എം എൽ എടുത്ത് കഴിഞ്ഞാൽ ടു എം എൽ എ ഉണ്ടാവുള്ളൂ, പി ആർ പി എന്ന് പറഞ്ഞാൽ ടു എം എൽ എ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ ആ റിച്ച് ആയിട്ടുള്ള പ്ലേറ്റ്ലെറ്റ് റിച്ച് ആയിട്ടുള്ള പ്ലാസ്മ സെലക്റ്റീവായിട്ട് രോഗിയുടെ ശരീര ആവശ്യത്തിനനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുകയും അതിനുശേഷം ഇത് കൃത്യമായി അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. നമ്മൾ പി ആർ പി എടുത്തു, ബ്ലഡ് എടുത്തു, അതിനുശേഷം രോഗിയുടെ തന്നെ മുട്ടിൻ്റെ ഉള്ളിലേക്ക് എവിടെയാണോ തരുണാസ്ഥി ദ്രവിച്ചത് ആ ഭാഗത്തേക്ക് എപ്പോഴും ഇമേജ് ഗൈഡഡായിട്ട്, അതായത് അൾട്രാസൗണ്ട് സഹായത്തോടെ, അൾട്രാസൗണ്ട് സ്കാനിങ്ങിൻ്റെ സഹായത്തോടു കൂടെ നേരിട്ട് നമ്മളവിടെ എത്തിക്കുമ്പോഴാണ് അതിനുള്ള റിസൾട്ട് ഏറ്റവും നന്നായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നല്ല quality P R P prepare ചെയ്യുക എന്നുള്ളതും രണ്ടാമത്തത് അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടു കൂടി അല്ലെ ഇമേജിൻ്റെ സഹായത്തോടു കൂടി മുട്ടിൻ്റെ ഉള്ളിലേക്ക് കൃത്യമായി നിക്ഷേപിക്കുക എന്നുള്ളതും രണ്ടും പ്രധാനമാണ്. ഇത് രണ്ടും കിട്ടുമ്പോഴാണ് രോഗിക്ക് ഏറ്റവും നല്ല റിസൾട്ട് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് രോഗിയുടെ തന്നെ രക്തം എടുത്തിട്ട് പി ആർ പി പ്രിപ്പയർ ചെയ്ത് നേരെ മുട്ടിൻ്റെ ഉള്ളിലേക്ക് കൃത്യമായ അസുഖമുള്ള ഭാഗത്തേക്ക് എത്തിച്ചു. അപ്പോൾ അത് ഇത്രയും പ്രോസസ്സ് വളരെ പറഞ്ഞു കേൾക്കുമ്പോൾ കുറേ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിലും വളരെ സിമ്പിളാണ്. അതായത് രോഗിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ആ ബ്ലഡ് എടുത്ത് പ്രിപ്പയർ ചെയ്തതിന് ശേഷം വളരെ തരിപ്പിച്ചിട്ട് ചെറിയൊരു ഇഞ്ചക്ഷനിലൂടെ നമുക്ക് മുട്ടിനുള്ളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ പ്രോസസ്സ് വൈസ് വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറാണ് ഈ പി ആർ പി എന്ന് പറയുന്നത്. അതായത് രോഗി ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ ബ്ലഡ് എടുത്ത് ചെയ്ത് അന്ന് തന്നെ വീട്ടിൽ പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. ഒ പി ഡി ബേസിൽ തന്നെ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ്. ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒന്ന് റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചെറിയൊരു പെയിനും കാര്യങ്ങളെല്ലാം രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാകും. അത് കഴിഞ്ഞാൽ സാധാരണ രീതിയിലേക്ക്, സാധാരണ ജോലിയിലേക്ക് തിരിച്ച് പ്രവേശിക്കാൻ പറ്റുന്നതാണ്. സാധാരണ നിലയിൽ ഇത് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. ഇത് ഒറ്റ സിറ്റിംഗ് അല്ല. പി ആർ പി എന്ന് പറയുന്നത് മിനിമം ഒരു മൂന്ന് പ്രാവശ്യം, മൂന്ന് മുതൽ അഞ്ച് പ്രാവശ്യം വരെ പറയാറുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ മിനിമം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ അതൊരു മാസം ഇൻ്റർവെൽ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മളൊരു പി ആർ പി ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മാറ്റങ്ങൾ മുട്ടിനുള്ളിൽ വരും. അപ്പോൾ അതിൻ്റെ ആ ഒരു സമയത്തേക്ക് നമ്മൾ അടുത്ത പി ആർ പി ചെയ്യുക. അപ്പോൾ കുറച്ച് കുറച്ച് മെല്ലെ മെല്ലെ അത് ആ നശിച്ചു പോയ കാർട്ടിലേജ് മെല്ലെ മെല്ലെ റീജനറേറ്റ് ചെയ്ത് വരുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനം അങ്ങനെയാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എന്തൊക്കെയാണ് സൈഡ് എഫക്ട്സ് സാധാരണ വരുന്നത്? നമുക്കൊരു ഒരു ട്രീറ്റ്മെൻറ്റ് പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ പ്രശ്നം അല്ലെ എന്താണ് ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്നൊരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ ഇത് ഏറ്റവും അഡ്വാൻറ്റേജ് പി ആർ പിയുടെ എന്താ വെച്ചാൽ രോഗിയുടെ തന്നെ രക്തം എടുത്ത് ചെയ്യുന്നതുകൊണ്ട് ഇതിന് സൈഡ് എഫക്ട്സ് കാര്യമായിട്ടില്ല എന്ന് തന്നെ പറയാം. ചെയ്യുന്നത് ചെയ്തതിന് ശേഷമുള്ള രണ്ട് മൂന്ന് ദിവസത്തെ വേദനയും നീരും അല്ലാതെ വേറെ പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഈ ഒരു അസുഖ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല. നമ്മൾ കൃത്യമായി സ്റ്റെറൈൽ പ്രിക്കോഷനിൽ ചെയ്യണം, ഇൻഫെക്ഷൻ വരാതെ നോക്കണം എന്നുള്ള കാര്യങ്ങളുണ്ട്. അതല്ലാതെ മറ്റുള്ള ഒരു സൈഡ് എഫക്റ്റ് പ്രത്യേകിച്ച് പറയത്തക്ക രീതിയിൽ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ മെച്ചം. പിന്നെ മറ്റൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആർക്കും ചെയ്യാം. അതായത് മറ്റുള്ള അസുഖങ്ങളെല്ലാം ഉള്ള ആൾക്കാർക്കും, ഹാർട്ടിൻ്റെ പ്രശ്നമാണെങ്കിലും ഷുഗറിൻ്റെ പ്രശ്നമാണെങ്കിലും എല്ലാം ഉള്ള ആൾക്കാർ അവരുടെ ഷുഗർ കൺട്രോൾ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതുപോലെ ഹാർട്ടിൻ്റെ പ്രശ്നം മറ്റുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിലും നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ഒരു സർജറി പോലെ, സർജറി ആകുമ്പോൾ ഈ ഫിറ്റ്നസ് വേണം. നമുക്ക് ഈ ഹാർട്ട് സംബന്ധമായ അസുഖമുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്കും ചെയ്യാൻ പറ്റില്ല. അതുപോലെ പി ആർ പിക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. എന്ത് അസുഖം ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാം. അതിൽ ഈ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മെഡിസിൻസ് കഴിക്കുന്ന ആളുകൾക്ക് അത് കുറച്ച് മോഡിഫൈ ചെയ്യേണ്ടി വരും, അത് കുറച്ച് ദിവസം നിർത്തി വെക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യം മാത്രമേ അതിൽ ശ്രദ്ധിക്കാനുള്ളൂ. ആർക്കാണ് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തത്? അത് സാധാരണ ഇതിൽ ഏറ്റവും അവസാനത്തെ സ്റ്റേജ്, ഞാൻ നേരത്തെ പറഞ്ഞ നാലാമത്തെ സ്റ്റേജ് എല്ല് തമ്മിൽ തട്ടി വളഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് പൊതുവെ പി ആർ പി ചികിത്സ കൊണ്ട് വലിയ ഫലം കാണാറില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ നമ്മൾ വെറുതെ അത് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ചൊരു ബെനിഫിറ്റ് ഉണ്ടാവാറില്ല. ആദ്യത്തെ മൂന്ന് സ്റ്റേജിൽ നമുക്ക് ചെയ്യാൻ പറഞ്ഞ ചില ആളുകൾക്ക്, നാലാമത്തെ സ്റ്റേജിലുള്ള ചില ആളുകൾക്ക്, ഉദാഹരണത്തിന് ഇപ്പോൾ അമ്പത് വയസ്സിൽ താഴെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്കും നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ആദ്യത്തെ മൂന്ന് സ്റ്റേജിലാണ് എപ്പോഴും അത് ഫലം ചെയ്യുക. അപ്പോൾ എങ് ഈ പി ആർ പി ചെയ്യേണ്ട പ്രൊസീജിയർ എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ രോഗി തയ്യാറായി വരേണ്ടത്? രോഗിയുടെ സാധാരണ റുട്ടീൻ ബ്ലഡ് ടെസ്റ്റ്, നമ്മൾ കൗണ്ടും ഇ എസ് ആർ, ഷുഗർ പോലെയുള്ള റുട്ടീൻ ബ്ലഡ് ടെസ്റ്റ് ഒന്ന് ചെയ്യണം. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ വേറെ ശരീരത്തിൽ മറ്റെവിടെയെങ്കിലും ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്താനും, അതുപോലെ തന്നെ വാതസംബന്ധമായ അസുഖങ്ങളില്ല, ഷുഗർ കൺട്രോൾഡാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉറപ്പ് വരുത്താൻ വേണ്ടി ഒരു റുട്ടീൻ ബ്ലഡ് ടെസ്റ്റും പിന്നെ നിന്നിട്ടുള്ള ഒരു എക്സ്റേ ആണ് നമുക്ക് വേണ്ടത്. ഇത് രണ്ടും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള തീരുമാനമാക്കാൻ പറ്റും. അത് ചെയ്യാൻ മറ്റ് പ്രത്യേകിച്ച് രാവിലെ വന്നു കഴിഞ്ഞാൽ ഫാസ്റ്റിങ്ങോ അല്ലെ അങ്ങനെ ഒന്നും ആവശ്യമില്ല. സാധാരണ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ബ്ലഡ് എടുത്ത് കഴിഞ്ഞൊരു ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് ചെയ്ത് ആ ഒരു രോഗിക്ക് വീട്ടിലേക്ക് പോകാവുന്നതാണ്. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തേക്ക് ഒരു ഹെവി ആയിട്ടുള്ള വർക്കും കാര്യങ്ങളും എല്ലാം ഒഴിവാക്കുക. സാധാരണ ആക്ടിവിറ്റി വീട്ടിൽ നടക്കുന്നതിനോ നിസ്കരിക്കുന്നതിനോ ഭക്ഷണം കഴിക്കുന്നതിനോ അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനൊന്നും പ്രശ്നമില്ല. അത് കഴിഞ്ഞാൽ അവർക്ക് സാധാരണ രീതിയിൽ തന്നെ ജോലിയും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് സാധാരണ ഒരു പി ആർ പി ചെയ്യുന്നതിൻ്റെ ഒരു രീതി. അങ്ങനെയാണ്. പി ആർ പി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ചെയ്യ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ വേദനാ സംഹാരികൾ, നമ്മൾ സാധാരണ കഴിക്കുന്ന പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ സ്റ്റീറോയിഡ് അടങ്ങിയ മരുന്നുകളോ കഴിക്കാൻ പാടില്ല. കാരണം ഈ പി ആർ പി പ്രവർത്തിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ പ്രതിരോധ ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ പെയിൻ കില്ലേഴ്സ് കഴിക്കുകയോ അല്ലെങ്കിൽ സ്റ്റീറോയിഡ് കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പി ആർ പിയുടെ ഫലം ഇല്ലാതാവും. അപ്പോൾ ആ ഒരു സമയത്തേക്ക്, ആ ഒരു പീരീഡിലേക്ക് നമുക്ക് അത്തരത്തിലുള്ള മെഡിസിൻ കഴിക്കുന്നത് ഒഴിവാക്കണം. നമുക്ക് പാരസെറ്റമോൾ കഴിക്കാം, അല്ലെങ്കിൽ ട്രമഡോൾ പോലെയുള്ള മെഡിസിൻസ് എല്ലാം കഴിക്കാം. പക്ഷേ വേദനാ സംഹാരികളുടെ കൂട്ടത്തിൽപ്പെടുന്ന ചില മെഡിസിൻസ് നമുക്ക് പറ്റാത്തതുണ്ട്. അത്തരത്തിലുള്ള മെഡിസിൻസ് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പി ആർ പി ചെയ്ത് കഴിഞ്ഞാൽ വേദന കുറയുന്നതിനനുസരിച്ച് പെട്ടെന്ന് മറ്റുള്ള ഇഞ്ചക്ഷൻ, നമ്മൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ വേദന കുറയാനുള്ള ഇഞ്ചക്ഷനോ കാര്യങ്ങളോ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ വേദന മാറും. പക്ഷേ ഈ പി ആർ പി ചെയ്യുമ്പോഴുള്ള പ്രത്യേകത വെച്ചാൽ ചെയ്ത ഉടനെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ വേദന മാറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് അല്ല P R P injection. P R P എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം ശരീരത്തിൻ്റെ പ്രതിരോധം ഉപയോഗിച്ച് മെല്ലെ മെല്ലെ റീജനറേറ്റ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ സാധാരണ രീതിയിൽ പി ആർ പിയുടെ ഇഫക്റ്റ് വരാൻ ഒന്ന് മുതൽ മൂന്ന് മാസം വരെ എടുക്കും. അപ്പോൾ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോഴാണ് രോഗിക്കൊരു ഒരു നല്ല രീതിയിലുള്ളൊരു മാറ്റം, വേദനയ്ക്ക് മാറ്റം കാണുക. അപ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ വെച്ച് പോയാൽ പിറ്റേന്ന് തന്നെ വേദന മാറും എന്നുള്ള രീതിയിൽ നമ്മളൊരു പ്രതീക്ഷിക്കരുത്. കാരണം സാധാരണ രീതിയിൽ ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ച കുറച്ച് വേദന കൂടുകയാണ് ചെയ്യുക. അതിനുശേഷം മെല്ലെ മെല്ലെ ഗ്രാജ്വലി വേദന കുറയുകയാണ് ചെയ്യുക. അപ്പോൾ പി ആർ പിയുടെ വേദനയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേദന ചെയ്ത ഉടനെ വേദന മാറില്ല, പക്ഷേ കിട്ടുന്ന മാറ്റം നമുക്ക് കുറേ കാലത്തേക്ക് നിലനിൽക്കും എന്നുള്ളതാണ് അതിൻ്റെ മെച്ചം. അപ്പോൾ ഓരോ ആഴ്ച കഴിയുന്തോറും മെച്ചപ്പെട്ട് വരികയാണ് ചെയ്യുക, വേദന മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റിൽ പി ആർ പി ട്രീറ്റ്മെൻറ്റ് പ്രത്യേകിച്ചും നമുക്ക് ആർക്കൊക്കെ ചെയ്യാം, ഏത് സ്റ്റേജിൽ ചെയ്യാം, എങ്ങനെയാണ് സ്റ്റേജ് തീരുമാനിക്കുന്നത്, ചെയ്യേണ്ട രീതി എങ്ങനെയാണ്, പ്രത്യേകിച്ചും നമ്മൾ ആ P quality P R P prepare ചെയ്യുന്നതിൻ്റെ, അതുപോലെ തന്നെ അൾട്രാസൗണ്ട് ഗൈഡായിട്ട് കൊടുക്കുന്നതിൻ്റെ ആവശ്യകതയും അതുപോലെ അതിനുശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഒരു സ്റ്റേജിലുള്ള മുട്ടുവേദന തുടങ്ങിയ ആളുകളാണെങ്കിൽ, മുട്ട് തേയ്മാനം തുടങ്ങി മുട്ടിന് വേദന ഉണ്ട് എന്നുള്ള ആൾക്കാരാണെങ്കിൽ നേരത്തെ തന്നെ അത് നാലാമത്തെ സ്റ്റേജിലേക്ക് എത്താൻ കാത്തിരിക്കാതെ നേരത്തെ തന്നെ ഒരു റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവർക്ക് അത് മാറ്റിയെടുക്കാനും ഒരു നോർമൽ ലെവലിലേക്ക് ലൈഫിലേക്ക് കൊണ്ടുവരാനും പറ്റും. നന്ദി.